മനു മുതൽ നജീബ് വരെ ഓരോ സ്ക്രീനിലും പുതിയ മുഖം. The real pan Indian. Malayali ആവശ്യത്തിൽ കൂടുതൽ പരിഹസിക്കുകയും കളിയാക്കുകയും കുടുംബത്തെ അടക്കം ട്രോളുകയും ചെയ്ത ഭൂതകാലം. വർഷങ്ങൾക്ക് ശേഷം ആ ചെറുപ്പക്കാരന്റെ പേര് സ്ക്രീനിൽ തെളിയുന്നു, prithviraj sukumaran. പ്രേക്ഷകർ ഒന്നടങ്കം എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നു, ആരാധനയോടെ സംസാരിക്കുന്നു. അയാൾ സംവിധാനം ചെയ്ത സിനിമകൾ തിയേറ്ററുകളെ ഞെട്ടിച്ച് പണം വാരുന്നു. പൃഥ്വിരാജ് എന്ന നടൻ സിനിമയുടെ മറ്റൊരു മാജിക് കാണിച്ചു തന്നു. രണ്ടായിരത്തി ഒന്നിൽ സംവിധായകൻ ഫാസിൽ തന്റെ സിനിമയ്ക്കായി കഥാപാത്രത്തെ തേടുന്ന സമയം ഓസ്ട്രേലിയയിൽ പഠിച്ചിരുന്ന പൃഥ്വി അവധിക്ക് നാട്ടിലുണ്ടായിരുന്നു. ഓഡീഷന് പൃഥ്വിരാജുമെത്തി. എന്തുകൊണ്ടോ പ്രൊജക്റ്റ് നടന്നില്ല. പിന്നീട് സംവിധായകൻ രഞ്ജിത്ത് തന്റെ നന്ദനം എന്ന സിനിമയിൽ നായകനെ അന്വേഷിച്ചു നടക്കുകയാണ്. എത്ര കൂട്ടിക്കഴിച്ചിട്ടും രഞ്ജിത്തിന് തൃപ്തി ലഭിക്കുന്ന ഒരാളെ കണ്ടുപിടിക്കാനായില്ല. അങ്ങനെ ഫാസിലിന്റെ സഹായം തേടുന്നു. അദ്ദേഹമാണ് പൃഥ്വിയുടെ കാര്യം സൂചിപ്പിക്കുന്നത്. പൃഥ്വി രഞ്ജിത്തിന്റെ വീട്ടിലെത്തുന്നു. വാതിൽ തുറന്നു വരുന്ന പൃഥ്വിയെ കണ്ട രഞ്ജിത്തിന് താൻ അന്വേഷിച്ച നായകൻ ഇതാണെന്ന് തിരിച്ചറിയാൻ ഒരു നിമിഷം പോലും വേണ്ടി വന്നില്ല. അങ്ങനെ രണ്ടായിരത്തി രണ്ടിൽ നന്ദനത്തിൽ നായകനായി അരങ്ങേറ്റം. പക്ഷേ തിയേറ്ററുകളിലെത്തിയ ചിത്രം നക്ഷത്ര കണ്ണുള്ള രാജകുമാരൻ, അവനുമുണ്ടൊരു രാജകുമാരി, സ്റ്റോപ്പ് വയലൻസ് എന്നീ സിനിമകളായിരുന്നു. ഈ ചിത്രങ്ങൾ പരാജയപ്പെട്ടെങ്കിലും നന്ദനത്തിന്റെ തരംഗം വരാനിരിക്കുന്ന കൊടുങ്കാറ്റിന്റെ ഒരു തുടക്കം മാത്രമായിരുന്നു. ആദ്യ സിനിമയിൽ അഭിനയിക്കുമ്പോൾ രണ്ടാമതൊരു സിനിമയ്ക്ക് അവസരം കിട്ടുമോ എന്ന് പോലും പൃഥ്വിരാജിന് ഉറപ്പില്ലായിരുന്നു. അവധിക്ക് നാട്ടിലെത്തിയപ്പോൾ സമയം കളയാൻ അഭിനയിക്കുന്നു എന്ന തോന്നലാണ് അന്നുണ്ടായത്. എങ്ങനെയെങ്കിലും തിരികെ പോയി പഠിത്തം തുടരണമെന്ന ചിന്തയായിരുന്നു മനസ്സിൽ. പക്ഷേ വെള്ളിത്തിരയിൽ അഭിനയിക്കുമ്പോഴാണ് ഇനിയുള്ള ജീവിതം സിനിമയിലാണെന്നും ഇതാണ് തന്റെ പാതയെന്നും ബോധ്യപ്പെട്ടത്. അഭിനയത്തെ ഗൗരവത്തോടെ കാണാൻ തീരുമാനിച്ചു. പിന്നെ മലയാള സിനിമ കണ്ടത് പൃഥ്വിരാജ് എന്ന നടനിലെ പുതിയ മുഖങ്ങൾ. മലയാള സിനിമയിൽ തന്റെ സിംഹാസനം ഉറപ്പിക്കുന്നതായിരുന്നു തുടർന്നുള്ള വർഷങ്ങൾ. കയറ്റങ്ങളും ഇറക്കങ്ങളുമായി ക്യാമറയ്ക്ക് മുന്നിൽ പൃഥ്വി എന്ന നടൻ വളർന്നുകൊണ്ടേയിരുന്നു. Swapnakoodu, Ammakkilikoodu, Ananthabhadram, Vargam, Classmates, Athbhuthadweep, Vasthavam, Khakee, Chocolate, Thirakkatha, Puthiyamukam, Robin Hood, Thanthonni, Pokkiri Raja, Raavanan, Anwar, Urumi, City of God, Indian Rupee, Masters, Simhasanam, Ayalum Njanum Thammil, Celluloid, Mumbai Police, Memories, Ticket forty three, Ennu Ninte Moideen, Pavada, Ezra, Adam John, Driving Licence, അയ്യപ്പനും കോശിയും, ബ്രോഡാഡി, ജനഗണമന, കടുവ, കാപ്പ, ഇങ്ങനെ ലിസ്റ്റ് നീണ്ടതാണ്. പലതും ഹിറ്റുകൾ. കോമഡിയും നൃത്തവും പോലീസ് റോളുകളും വഴങ്ങുമെന്ന് പലതവണ തെളിയിച്ചു. പിന്നണി ഗായകനായും തിളങ്ങി. രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ പുതിയ മുഖത്തിലെ പ്രകടനം മലയാള സിനിമയിലെ ഭാവി സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണം നൽകി. ആ പ്രവചനം തെറ്റിയില്ല.
ഇരുപത്തിരണ്ട് വർഷങ്ങൾ പിന്നിടുമ്പോഴും പൃഥ്വിരാജ് എന്ന നടൻ തന്നിലെ പ്രതിഭയെ സ്വയം ചീകി മിനുക്കിക്കൊണ്ടിരുന്നു. നൂറിലധികം സിനിമയിൽ അഭിനയിച്ചു. പുരസ്കാരങ്ങൾ ഒന്നിനു പുറകെ ഒന്നൊന്നായി തേടിയെത്തി. രണ്ട് തവണ മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടി. രണ്ടായിരത്തി ആറിൽ വാസ്തവം എന്ന ചിത്രത്തിലെ അഭിനയത്തിനായിരുന്നു ആദ്യത്തെ പുരസ്കാരം. രണ്ടായിരത്തി പതിമൂന്നിൽ രണ്ടാമത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ലഭിച്ചു. അയാളും ഞാനും തമ്മിൽ, സെല്ലുലോയിഡ് എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിനായിരുന്നു പുരസ്കാരം. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ നടൻ കൂടിയായിരുന്നു പൃഥ്വി. പതുക്കെ പൃഥ്വിയുടെ സിനിമകൾ കേരളമെന്ന കൊച്ചു സംസ്ഥാനത്തിന്റെ പുറത്തേക്ക് റോളിംഗ് തുടങ്ങി. അതിർത്തികൾ മാറ്റി വരച്ച് സിനിമാ ലോകത്ത് തന്റെ സാമ്രാജ്യം തീർക്കാനിറങ്ങിയ പൃഥ്വിരാജിന്റെ പ്രകടനത്തിൽ മലയാളികൾ അഭിമാനിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ കനാകണ്ടൻ എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ട് തമിഴ് ചലച്ചിത്ര രംഗത്ത് അരങ്ങേറ്റം. രണ്ടായിരത്തി പത്തിൽ പോലീസ് പോലീസ് എന്ന തെലുങ്ക് ചിത്രം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അയ്യ എന്ന ഹിന്ദി ചിത്രത്തിലൂടെ ബോളിവുഡിൽ അരങ്ങേറ്റം. അനന്തഭദ്രം, റോബിൻഹുഡ്, ഉറുമി തുടങ്ങിയ ചിത്രങ്ങൾ തെലുങ്കിലേക്ക് ഡബ്ബ് ചെയ്തിരുന്നു. അതുൽ സബർവാൾ സംവിധാനം ചെയ്ത ഔറംഗസേബ് രണ്ടാമത്തെ ഹിന്ദി ചിത്രം. മണിരത്നം ചിത്രം രാവണൻ, അടിമുടി മാസ് ആക്ഷൻ രംഗങ്ങൾ നിറഞ്ഞ സലാർ. നന്ദനത്തിലെ പതിനെട്ടുകാരനായ മനു നന്ദകുമാർ എന്ന നടനിൽ നിന്നും ഒരു പാൻ ഇന്ത്യൻ ഒരു പാൻ ഇന്ത്യൻ താരമായി prithviraj sukumaran വളർന്നു. കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്കായി എന്ത് വിട്ടുവീഴ്ചയ്ക്കും താരം തയ്യാറായി. പരീക്ഷണങ്ങൾ അഭിനയത്തിൽ മാത്രമല്ല, സ്വന്തം ശരീരത്തിലും വരുത്താൻ ചങ്കൂറ്റം കാണിച്ചു. സെല്ലുലോയിഡ്, aadujeevitham തുടങ്ങിയ സിനിമകളാണ് ഉദാഹരണം. ലൂസിഫർ സിനിമയുടെ തിരക്കഥ വായിച്ചു കഴിഞ്ഞ് മോഹൻലാൽ എഴുന്നേറ്റ് ഒരൊറ്റ വാചകമേ പറഞ്ഞുള്ളൂ, മോനെ, നമുക്കിത് ഉടൻ ചെയ്യാം. പൃഥ്വിരാജ് എന്ന നടനിൽ ഉറങ്ങിക്കിടക്കുന്ന സംവിധായകന്റെ സ്പാർക്ക് തൊട്ടറിയാൻ മോഹൻലാൽ എന്ന താരത്തിനധികം സമയം വേണ്ടി വന്നില്ല. പ്രേക്ഷകർക്കും. ക്യാമറയ്ക്ക് മുന്നിൽ തകർത്താടുമ്പോഴും ആരോടും പറയാത്തൊരു മോഹം ഉള്ളിൽ വളർന്നുകൊണ്ടിരുന്നു. പൃഥ്വിയുടെ ഒരു കണ്ണ് എപ്പോഴും ക്യാമറയ്ക്ക് പിന്നിലായിരുന്നു. കുട്ടിക്കാലം മുതൽ മനസ്സിലുള്ള സംവിധാനമെന്ന തീവ്രമായൊരാഗ്രഹം. സന്തോഷ് ശിവൻ, എസ് കുമാർ, അഴകപ്പൻ തുടങ്ങിയ ക്യാമറമാന്മാരോട് തുടർച്ചയായി സംശയങ്ങൾ ചോദിച്ചു പൃഥ്വി അവരെ ബുദ്ധിമുട്ടിച്ചു. I V ശശിയുമായി ദിവസങ്ങളോളം ആശയവിനിമയം നടത്തി. പല സംവിധായകർക്കും ക്യാമറാമാന്മാർക്കും താനൊരു ശല്യമായിട്ടുണ്ടെന്ന് പൃഥ്വി തമാശ രൂപേണ പറഞ്ഞിട്ടുണ്ട്. കഠിനാധ്വാനവും വേറിട്ട പാതകൾ വെട്ടിത്തെളിക്കണമെന്ന മോഹവും രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഈ ചെറുപ്പക്കാരന് സംവിധാനമെന്ന ലക്ഷ്യം സാധിക്കാതെ എവിടെ പോകാൻ? മലയാളത്തിന്റെ മെഗാതാരത്തെ നായകനാക്കി മലയാളത്തിന്റെ മെഗാതാരത്തെ നായകനാക്കി കന്നി സംവിധാന സംരംഭം. രണ്ടായിരത്തി പത്തൊമ്പതിൽ പൃഥ്വിരാജ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ പൊളിറ്റിക്കൽ ആക്ഷൻ ത്രില്ലർ ലൂസിഫർ ഇരുന്നൂറ് കോടി കളക്ഷൻ നേടി. രണ്ടാം ഭാഗം എം രണ്ടാം ഭാഗം എമ്പുരാനായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. രണ്ട് തവണയാണ് മോഹൻലാലിനെ നായകനാക്കി സംവിധാനം ചെയ്തത്. ലൂസിഫറും ബ്രോഡാഡി, അടുത്തത് എമ്പുരാൻ. അങ്ങനെ അഭിനയം, സംവിധാനം, നിർമ്മാണം, കൈവച്ച മേഖലയിലെല്ലാം വിജയം. പൃഥ്വിയെ ജനം പലതരം കണ്ണുകളിലൂടെയാണ് കണ്ടിരുന്നത്. വേട്ടയാടലുകളും ട്രോളുകളും ഈ നടന്റെ പ്രതിഭയ്ക്ക് മുന്നിൽ ഔട്ട് ഓഫ് ഫ്രെയിമായി. തന്റെ മനസ്സിലെ കല സത്യസന്ധമായിരുന്നു എന്ന് പ്രേക്ഷകർ തിരിച്ചറിഞ്ഞു. കലയിലൊരു മാജിക്കുണ്ട്, അതിന്റെ പ്രഭയിലെല്ലാം മറക്കും, പൃഥ്വിരാജ് ഒരിക്കൽ പറഞ്ഞു.
സ്ക്രീനിൽ മാത്രമല്ല, പുറത്തും പൃഥ്വിയുടെ നിലപാടുകൾക്ക് കരുത്തേറെയായിരുന്നു. രാത്രിയുടെ മറവിൽ കാറിൽ ഗുണ്ടകളുടെ കൈക്കരുത്തിനെ സ്വന്തം ആത്മാഭിമാനം കൊണ്ട് അതിജീവിച്ച പെൺകുട്ടിയോട് പൃഥ്വിരാജ് പറഞ്ഞു, ജീവിതകാലം മുഴുവൻ ഞാൻ നിന്റെ ആരാധകനായിരിക്കും. സ്ത്രീകളെ അടിച്ചമർത്തുന്ന സന്ദേശം നൽകുന്ന വേഷങ്ങൾ ഇനി ചെയ്യുകയുമില്ല. ആ നടിക്ക് കിട്ടിയ മനോഹരമായ ആശ്വാസവാക്കുകളിൽ ഒന്ന് ഇതായിരിക്കും: യുദ്ധം നന്മയും തിന്മയും തമ്മിലല്ല, തിന്മയും തിന്മയും തമ്മിലാണ്. സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ മാസ് ഡയലോഗ് പൃഥ്വിക്കായി ഒന്ന് മാറ്റി എഴുതാം. പൃഥ്വിരാജിന്റെ യുദ്ധം പൃഥ്വിരാജുമായി തന്നെയാണ്. നാൽപ്പത് വയസ്സിന് ശേഷമായിരിക്കും തന്റെ കരിയറിലെ ഏറ്റവും വലിയ ഫേസ് എന്ന് പൃഥ്വി പറഞ്ഞിട്ടുണ്ട്. ആ ഇൻട്രസ്റ്റിംഗ് ഫേസിന്റെ തുടക്കം ആകട്ടെ aadujeevitham. പ്രേമലും മഞ്ഞുമ്മൽ ബോയ്സും നിർത്തിയെടുത്തു നിന്ന് aadujeevitham തുടങ്ങുന്നു. ചുണ്ടിന്റെ വലതുകോണിൽ തന്റെ ഇടവും ആത്മവിശ്വാസവും കലർന്ന ഒരു ചിരിയുമായി പൃഥ്വി തന്റെ തേരോട്ടത്തിന് കട്ട് പറയുന്നില്ല. Only action.